ആയിരക്കണക്കിന് ആളുകളാണ് നാദാപുരത്ത് ഷാഫിയെ വരവേറ്റുകൊണ്ട് കടന്നു വരുന്നത്. ശക്തമായ മഴയാണ് നാദാപുരത്ത്. മഴയെയും അതിജീവിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ മഴക്കോട്ട് ധരിച്ച് കുട ചൂടിക്കൊണ്ടാണ് ഷാഫിയെ കാത്തു നിൽക്കുന്നത്. ഏതായാലും ആവേശകരമായ ഒരു കാഴ്ചയാണ് നാദാപുരത്ത് നിന്ന് കാണുന്നത്. വഴിയോരങ്ങളിൽ നിറയെ സ്ത്രീകൾ കുട ചൂടി കാത്തു നിൽക്കുന്ന കാഴ്ച. നാദാപുരം ഇന്ന് വരെ കാണാത്ത ജനസഞ്ചയമാണ് ഈ മഴയത്തും നാദാപുരത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഏതായാലും ആവേശകരമായ ഒരു വരവേൽപ്പാണ് നാദാപുരത്ത് ഷാഫി പറമ്പിലിന് നൽകി വരുന്നത്.
നാദാപുരത്തിന്റെ സ്നേഹത്തേരിലേറി ഷാഫി പറമ്പിലിന്റെ വരവ്. ഇങ്ങനെ ഒരു കാഴ്ച കേരളത്തിൽ തന്നെ അപൂർവമായിരിക്കും. തിമിർത്തു പെയ്ത പേമാരിയെ തോൽപ്പിച്ച് ഒഴുകിയെത്തിയ ജനക്കൂട്ടം. പേരാമ്പ്രയിലെയും കുറ്റ്യാടിയിലെയും സ്വീകരണം കഴിഞ്ഞ് വൈകിട്ട് അഞ്ച് മണിക്ക് നാദാപുരത്ത് എത്തുമെന്ന് പറഞ്ഞ ഷാഫിയെയും കാത്ത് രാത്രി വൈകിയും വലിയൊരു ജനസഞ്ചയം കണ്ണും നട്ട് കാത്തിരിക്കുന്ന കാഴ്ച. സമയമെത്ര വൈകിയാലും മഴയെത്ര നനഞ്ഞാലും ഷാഫിയെ കണ്ട് മാത്രമേ പിരിഞ്ഞു പോകൂ എന്ന പ്രഖ്യാപനം. ശക്തമായ മഴയും പ്രതികൂല കാലാവസ്ഥയും തങ്ങളുടെ നിയുക്ത എം പിയെ സ്വീകരിക്കുന്നതിന് തടസ്സമല്ലെന്ന് നാദാപുരത്തെ ജനങ്ങൾ വിളിച്ചു പറയുകയാണ്. ഇത് ഷാഫി പറമ്പിലിനെ നെഞ്ചോട് ചേർത്ത മണ്ണ്. ഇടതുപക്ഷം ഭരിക്കുന്ന നാദാപുരം നിയോജക മണ്ഡലത്തിൽ ഇത്തവണ ഷാഫി പറമ്പിൽ നേടിയത് ഈ മണ്ഡലത്തിന്റെ റെക്കോർഡ് ഭൂരിപക്ഷമാണ്. കാൽ ലക്ഷത്തോളം വോട്ടിന്റെ ലീഡാണ് നാദാപുരത്തെ ജനങ്ങൾ ഷാഫിക്ക് നൽകിയത്. ഈ ഘോരമഴയിലും ഷാഫിയോടുള്ള സ്നേഹമാണ് നാദാപുരത്തെ ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത്. കുടചൂടി കുഞ്ഞുങ്ങളെ തോളിലേറ്റി ഷാഫിയെ കാത്തു നിൽക്കുന്ന കാഴ്ച. ഷാഫി പറമ്പിൽ നാദാപുരത്തിന്റെ സ്നേഹമേറ്റുവാങ്ങുന്ന മനോഹരമായ കാഴ്ച. പുളിക്കൂൽ റോഡിൽ സജ്ജമാക്കിയ സ്വീകരണ വേദിയിൽ ഷാഫിയുടെ വികാര നിർഭരമായ വാക്കുകൾ.
ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് വടകര നൽകിയ മറുപടിയാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് എന്ത് വിജയമാണെന്ന് ചോദിച്ചാൽ അതിനും എനിക്കൊരൊറ്റ ഉത്തരമേ ഉള്ളൂ, ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് എന്നുള്ളതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കുറച്ചുകൂടെ തെളിയിച്ചു പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് തോൽക്കുമെന്ന് കണ്ടപ്പോ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും എല്ലാം പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് പ്രബുദ്ധരായ വടകരയിലെ ജനാധിപത്യ ബോധമുള്ള മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന വോട്ടർമാർ നൽകിയ കനത്ത തിരിച്ചടിയാണ് ഈ വിജയം എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. അതാണ് ചെയർമാൻ ഇവിടെ സൂചിപ്പിച്ചത്. ഇത് വോട്ട് രേഖപ്പെടുത്തിയവരുടെ പട്ടികയിൽ യു ഡി എഫിന്റെ പ്രവർത്തകരോ ആർ എം പിയുടെ പ്രവർത്തകരോ മാത്രമല്ല, നമ്മക്ക് വോട്ട് ചെയ്തവരുടെ പട്ടികയിൽ സി പി എമ്മുകാരുമുണ്ട് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ വിജയം എന്തിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുക? ഈ വിജയം ആരുടെയും വീടിന് നേരെ ബോംബെറിയാൻ ഉപയോഗിക്കില്ല എന്ന് ഞാൻ വാക്ക് പറയുന്നു. ഈ വിജയം നാട്ടിലെ ജനങ്ങൾക്ക് ആ ആരെങ്കിലും ആക്രമിക്കാനുള്ള ലൈസൻസായി മാറില്ല എന്ന് ഞങ്ങൾ വാക്ക് പറയുന്നു. ഈ വിജയം ആരുടെയെങ്കിലും വീടിന്റെ മുമ്പിലിരുന്ന് പടക്കമകത്തേക്ക് എറിയുന്ന വിജയമല്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. ഈ വിജയം നാട്ടിലെ ജനങ്ങളെ ഹിന്ദുവും മുസ്ലിമുമായി വേർതിരിക്കുന്ന, ക്രിസ്ത്യാനിയും മറ്റു മതക്കാരുമായി വേർതിരിക്കുന്ന ഒരു വിജയമായിരിക്കില്ല എന്ന് ഞാൻ ഉറപ്പു പറയുന്നു. എന്നെ കേൾക്കുന്ന മുഴുവൻ നാദാപുരത്തുകാരോടും വടകരക്കാരോടും പറയുന്നു, ഈ വിജയം കൊണ്ട് ഞങ്ങളുടെ വിനയം വർദ്ധിക്കുന്നു, ഈ വിജയം കൊണ്ട് ഞങ്ങളുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നു, ഈ വിജയം കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് ഈ നാദാപുരത്തിന്റെ മണ്ണിൽ നിന്ന് പറയുകയാണ്.